Railway Recruitment Board category number eight bar രണ്ടായിരത്തി പ ഇരുപത്തി നാല് പുതിയ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. കാറ്റഗറി ഡി ക്ലാസ്സിലേക്കുള്ള വ്യത്യസ്തമായിട്ടുള്ള പതിനാല് തസ്തികയിലേക്കുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. വെറും എസ് എസ് എൽ സി ക്വാളിഫിക്കേഷനുള്ള മുഴുവൻ ഉദ്യോഗാർത്ഥികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. ഇന്ത്യയിൽ മുഴുക്കെ വ്യത്യസ്ത സോണുകളിലായിക്കൊണ്ട് മുപ്പത്തിരണ്ടായിരത്തി സംതിങ് വാക്കൻസികളാണ് ഒഴിഞ്ഞു കിടക്കുന്നത്. അപേക്ഷ എങ്ങനെ സമർപ്പിക്കണം, എങ്ങനെയൊക്കെയാണ് അപേക്ഷയുടെ പ്രോസസ്സുകൾ, ഈ അപേക്ഷയുമായി ബന്ധപ്പെട്ട മറ്റുള്ള മുഴുവൻ കാര്യങ്ങളെ സംബന്ധിച്ചും വളരെ വിശദമായിക്കൊണ്ട് പറയുന്ന വീഡിയോ ആണ്. പൂർണ്ണമായിട്ടും കാണുക, അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ വീഡിയോയിലേക്ക് മടങ്ങി വരാം. പറഞ്ഞു വന്നതുപോലെ തന്നെ Railway Recruitment Board R R B ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് category number zero eight bar two K twenty ഫോറിൽ എന്ന കാറ്റഗറി നമ്പർ വെച്ചുകൊണ്ട് ഡി ക്ലാസിൻ്റെ ഒരുപാട് ആപ്ലിക്കേഷൻ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ വിശദമായ വിവരങ്ങളിലേക്ക് പോവാം. ആപ്ലിക്കേഷൻ ഓൺലൈൻ വഴിയായിട്ടാണ് സമർപ്പിക്കേണ്ടത്. ഇരുപത്തി മൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ആപ്ലിക്കേഷൻ ഓൺലൈൻ വഴി കൊടുക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. ഇരുപത്തിരണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് അവസാനത്തെ ഡേറ്റ്. ഇരുപത്തിരണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പതിനൊന്ന് അൻപത്തി ഒൻപത് പി എം വരെ നമുക്ക് ഓൺലൈൻ വഴി നമുക്ക് ആപ്ലിക്കേഷൻ നൽകാൻ സാധിക്കും. ശ്രദ്ധിക്കേണ്ടത് പതിനാല് വ്യത്യസ്തമായ പോസ്റ്റുകളിലേക്കാണ് വെറും എസ് എസ് എൽ സി ക്വാളിഫിക്കേഷനോട് കൂടി നമുക്ക് ഈ ഒരു ഡി ക്ലാസ്സിലേക്കുള്ള ആപ്ലിക്കേഷൻ ക്ഷണിച്ചിട്ടുള്ളത്. അഞ്ച് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് ഈ ഒരു ഇൻവിറ്റേഷൻ നടക്കുന്നത്. അഥവാ എൻജിനീയറിങ്, അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ, അതുപോലെ തന്നെ സിഗ്നൽ ആൻഡ് ടെലികമ്മ്യൂണിക്കേഷൻ, അതുപോലെ തന്നെ ട്രാഫിക്, ഇങ്ങനെ അഞ്ച് വ്യത്യസ്ത ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് ഈ ഒരു പ്രാവശ്യം പതിനാല് പോസ്റ്റുകൾ ക്ഷണിച്ചിട്ടുള്ളത്. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ആദ്യത്തെ നാലെണ്ണം അഥവാ ടെക് എന്താണ് ട്രാഫിക് അല്ലാതെ ബാക്കി നാലും എന്താണ് ടെക്നിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് വിളിച്ചിട്ടുള്ളത്. ഇനി വളരെ പ്രാധാന്യത്തോടു കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്, പതിനെട്ട് വയസ്സ് പൂർത്തിയായതും മുപ്പത്തിയാറ് വയസ്സ് വരെയുള്ള ആളുകൾക്ക് എസ് എസ് എൽ സി മാത്രം ക്വാളിഫിക്കേഷൻ ഉണ്ട് എങ്കിൽ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ ഫീ എന്ന് പറയുന്നത് ജനറൽ ഒ ബി സി വിഭാഗക്കാർക്ക് അഞ്ഞൂറ് രൂപയാണ്, എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഫീ ആയിട്ട് വരുന്നത്. ഇതാണ് ഫീയുമായി ബന്ധപ്പെട്ട കാര്യം പറയാനുള്ളത്. ഇനി നമ്മൾ അപേക്ഷ കൊടുക്കുമ്പോൾ എന്തൊക്കെ ഡോക്യുമെൻ്റാണ് നമുക്ക് വേണ്ടത് എന്നതാണ്, എന്തൊക്കെ രേഖകൾ നമുക്ക് അപേക്ഷ നൽകുമ്പോൾ വേണം. അപ്പം ശ്രദ്ധിക്കേണ്ടത് അവിടെ ഒന്ന് എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റാണ്, രണ്ടാമത്തത് നോൺ ക്രീമിലിയർ സർട്ടിഫിക്കറ്റാണ്, അല്ലെങ്കിൽ എസ് സി എസ് ടി വിഭാഗമാണെങ്കിൽ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ്. ഈ നോൺ ക്രീമിലിയർ സർട്ടിഫിക്കറ്റും കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് ആണെങ്കിലും നമുക്ക് നൽകേണ്ടത് വില്ലേജ് ഓഫീസർ അല്ല, മറിച്ച് അത് തഹസിൽദാർ തരുന്ന സർട്ടിഫിക്കറ്റ് ആയിരിക്കണം. അതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ നമ്മുടെ ബാങ്ക് പാസ്ബുക്ക് വേണം. നമ്മൾ ആപ്ലിക്കേഷൻ ഡാറ്റ എൻട്രി ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബാങ്കിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഡാറ്റ ചോദിക്കുന്നുണ്ട്. അക്കൗണ്ട് നമ്പറും I F S C കോഡും അടക്കം ബാങ്കിൻ്റെ ബ്രാഞ്ച് അടക്കം ചോദിക്കുന്നുണ്ട്. ആ കാര്യം വേണം. അതുപോലെ തന്നെ എന്താണ് കൃത്യമായി വെബ്സൈറ്റിൽ പറയപ്പെടുന്ന സൈസിൽ നമ്മുടെ ഫോട്ടോ, സിഗ്നേച്ചർ എന്നിവ നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അതിനുശേഷം എല്ലാം വെരിഫൈ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഫീ അടച്ചുകൊണ്ട് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടത്. പിന്നെ നോൺ ക്രീമിലെയർ സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടിയതിന് ശേഷമാണ് ആപ്ലിക്കേഷൻ നമുക്ക് നൽകാൻ പറ്റുള്ളൂ. കാരണം നോൺ ക്രീമിലെയർ സർട്ടിഫിക്കറ്റിൻ്റെ സർട്ടിഫിക്കറ്റ് നമ്പർ നമ്മളോട് എൻ്റർ ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ കാര്യം നമ്മൾ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള പതിനാല് പോസ്റ്റുകളിലേക്കാണ് വെറും എസ് എസ് എൽ സി ക്വാളിഫിക്കേഷനിൽ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ചെയ്യാൻ സാധിക്കുന്നത്. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു വലിയ തസ്തികയാണ്, ഒരുപാട് ആളുകൾക്ക് ഓപ്പർച്യൂണിറ്റി കൊടുക്കുന്ന ഒരു മേഖലയാണ് റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡ് എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു സുവർണ അവസരത്തെ നമ്മൾ ഒരിക്കലും പാഴാക്കരുത്. ആവശ്യക്കാരായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്, അവരിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, ഈ വീഡിയോ എത്തിച്ചു കൊടുക്കണം. അവരോടും നമ്മൾ എന്ത് ചെയ്യണം, അപേക്ഷ സമർപ്പിക്കാൻ നമ്മൾ പറയേണ്ടതാണ്. ഒന്നാമത്തെ പോസ്റ്റ് എന്ന് പറയുന്നത് അസിസ്റ്റൻറ്റ് പോ എന്താണ് പോയിന്റ് മാൻ ആണ്, പോയിന്റ്സ് മാൻ ആണ്. അതുപോലെ തന്നെ അസിസ്റ്റൻറ്റ് ട്രാക്ക് മെഷീൻ മെഷീനറാണ്. അതുപോലെ തന്നെ അസിസ്റ്റൻറ്റ് ബ്രിഡ്ജാണ്. ഇത് ഈ പറയപ്പെട്ട ഇതിലെ ആദ്യത്തേത് അസിസ്റ്റൻറ്റ് പോസ്റ്റ് എന്താണ് പോയിന്റ്സ് മാൻ എന്താ ട്രാഫിക് ഡിപ്പാർട്ട്മെൻറ്റാണ്. ബാക്കി നേരത്തെ പറഞ്ഞതുപോലെ അസിസ്റ്റൻറ്റ് ട്രാക്ക് മെഷീനും അതുപോലെ തന്നെ അസിസ്റ്റൻറ്റ് ബ്രിഡ്ജും ഇവ രണ്ടും എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ളതാണ്. പിന്നെ ട്രാക്ക് മെയിൻറ്റെയിനർ ഉണ്ട്, അതുപോലെ തന്നെ അസിസ്റ്റൻറ്റ് പെർമനൻറ്റ് വേ ഉണ്ട്, അതുപോലെ തന്നെ എന്താണ് അസിസ്റ്റൻറ്റ് കാരേജ് ആൻഡ് വാഗൺ, അതും മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ പെട്ടതാണ്. അസിസ്റ്റൻറ്റ് ട്രാക്ഷൻ ഡിസ്ട്രാ ഡിസ്ട്രിബ്യൂഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള ആപ്ലിക്കേഷൻ ഉണ്ട്. Assistant signal and telecommunication department ഉണ്ട്. അതുപോലെ തന്നെ assistant loco shed and diesel, അത് മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ പെട്ടതാണ്. അതുപോലെ തന്നെ അസിസ്റ്റൻറ്റ് ഓപ്പറേഷൻ, അത് ഇലക്ട്രിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ പെട്ടതാണ്. അതുപോലെ തന്നെ assistant train lighting and air condition, അതും ഇലക്ട്രിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ പെട്ടതാണ്. Assistant train lighting and A C workshop എന്ന് പറഞ്ഞിട്ടുള്ള മറ്റൊരു ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. അതുപോലെ തന്നെ അസിസ്റ്റൻറ്റ് വർക്ക്ഷോപ്പ് എന്ന് പറഞ്ഞിട്ട് മറ്റൊരു ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. അസിസ്റ്റൻറ്റ് ട്രാക്ക് മെഷീൻ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ളതാണ്. ഇങ്ങനെ പതിനാല് പോസ്റ്റിലേക്കാണ് നമുക്ക് ആപ്ലിക്കേഷൻ ഇപ്പോൾ നിലവിൽ ഇൻവൈറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇനി ഓരോ പോസ്റ്റും അതിൻ്റെ ഒരു സമ്മറി എങ്ങനെയാണെന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് ശരിക്കും കാണാൻ പറ്റും. അസിസ്റ്റൻറ്റ് പോയിൻറ്റ്സ് മാൻ, അത് ട്രാഫിക് ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടതാണ്.
അതെന്താണ് അതിൻ്റെ വർക്കെന്ന് നമ്മൾ നോക്കുമ്പോൾ ആവശ്യമായിട്ടുള്ള ട്രാക്കുകളിലേക്ക് എന്താണ് ട്രെയിൻ എന്താണ് ട്രെയിനിനെ നയിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു എന്താ പറയുക അതുമായി ബന്ധപ്പെട്ടുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ട ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് ലിവർ കൺട്രോള്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ട്രാക്കുമായിട്ട് ചെയ്യേണ്ട ഒരു തസ്തികയാണത് ഈ പറയപ്പെടുന്ന അസിസ്റ്റൻറ്റ് പോയിൻറ്റ്സ്മാൻ എന്ന് പറഞ്ഞിട്ടുള്ള തസ്തിക. അതുകൊണ്ട് തന്നെ ഇത് പി ഡബ്ല്യു കാറുണ്ടല്ലോ, പേഴ്സൺ വിത്ത് ഡിസാബിലിറ്റി, അംഗവൈകല്യമുള്ള ആളുകൾ, അവർക്ക് ഈ ഒരു ഭാഗം കൊടുക്കാതിരിക്കലായിരിക്കും ഏറ്റവും നന്നാവുക. പിന്നെ ഈ ഒരു ഭാഗത്തിലൂടെ നമുക്ക് പ്രൊമോഷൻ എത്തിപ്പെടുന്നത് എന്താണ് ടിക്കറ്റ് കളക്ടറായിട്ട് നമുക്ക് മാറാൻ പറ്റും, ട്രെയിൻ മാനേജറായിട്ട് നമുക്ക് മാറാൻ പറ്റും, സ്റ്റേഷൻ മാനേജറായിട്ട് നമുക്ക് മാറാൻ പറ്റും. ഏകദേശം ഈ ഒരു തസ്തികയ്ക്ക് സാലറി സ്കെയിൽ വരുന്നത് മുപ്പത് പ്ലസ് കെ ആണ്, അഥവാ മുപ്പതിനായിരത്തിന് മേലോട്ട് നമുക്ക് സാലറി സ്കെയിൽ നമുക്ക് പോകുന്നുണ്ട്. ശ്രദ്ധിക്കണേ, വെറും എസ് എസ് എൽ സി മാത്രമാണ് ക്വാളിഫിക്കേഷൻ ചോദിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തതാണ് അസിസ്റ്റൻറ്റ് ട്രാക്ക് മെഷീൻ. അതൊരു എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൽ പത്ര പെട്ടതാണ്. അതുകൊണ്ട് തന്നെ യന്ത്രങ്ങളുമായി അതിൻ്റെ പ്രവർത്തനങ്ങൾ, അതുപോലെ മെഷീൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള പ്രവർത്തനങ്ങൾ എന്നിവയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളൊരു തസ്തികയാണ്. അതും ഈ പറയപ്പെട്ടതുപോലെ തന്നെ പ്രൊമോഷനിൽ ട്രാക്ക് മെഷീൻ മെയിൻറ്റെയിനറായിട്ട് വരെ നമുക്ക് എന്ത് ചെയ്യാം, പ്രൊമോഷൻ നമുക്ക് ലഭിക്കും. അതിൻ്റെ സാലറി സ്കെയിൽ വരുന്നത് മുപ്പത്തിരണ്ട് കെ ആണ്. മുപ്പത്തിരണ്ടായിരം രൂപ വരെ നമുക്ക് എന്ത് ചെയ്യാം, അല്ലെങ്കിൽ എബോ ആണ് മുപ്പത്തിരണ്ട് കെ, അത്രയും സാലറി സ്കെയിൽ നമുക്ക് വരുന്നുണ്ട്. അസിസ്റ്റൻറ്റ് ബ്രിഡ്ജ്, അതും എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൽ പെട്ടതാണ്. ഇപ്പോൾ നമുക്കൊക്കെ അറിയാവുന്നതാണല്ലോ, റെയിൽവേ കടന്നു പോകുന്ന വഴികളിലുള്ള എന്താണ് പാലത്തിൻ്റെ നിർമ്മാണങ്ങൾ, ബ്രിഡ്ജിൻ്റെ നിർമ്മാണങ്ങൾ, അതിൻ്റെ മെയിൻ്റെനൻസ്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ പെട്ടതാണ്. അതിന് ഏകദേശം ഈ പറയപ്പെട്ടതുപോലെ തന്നെ മുപ്പത്തിരണ്ട് കെ മുപ്പതിനായിരത്തി മുപ്പത്തിരണ്ടായിരത്തിന് മേലെ സാലറി വരുന്നുണ്ട്. അതുപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള റെയിൽവേ തസ്തികയിലേക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഇതുവഴി എന്താണ് പ്രൊമോഷൻ നമുക്ക് ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. അത് നമുക്ക് എക്സ്പീരിയൻസിനനുസരിച്ചും നമ്മുടെ അതുപോലെ തന്നെ പ്രവൃത്തി പരിചയത്തിന് അനുസരിച്ചായിരിക്കും നമുക്ക് ആ ഒരു പ്രൊമോഷൻ വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ട്രാക്ക് മെയിൻ്റനറാണ്, എന്താണ് അഥവാ ഒരു ട്രാക്ക് അല്ലേ, അതിൻ്റെ പരിപാലനം, അതുപോലെ തന്നെ എന്തെങ്കിലും തകരാറ് വന്നിട്ടുണ്ടോ, അതിൻ്റെ അറ്റകുറ്റപ്പണികൾ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള അതിൻ്റെ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെയാണ് ഈ ട്രാക്ക് മെയിൻ്റർ എന്ന് പറഞ്ഞിട്ടുള്ള തസ്തികയിൽ വരുന്നത്. ഇതും സെയിം പ്രൊസീജിയർ അല്ല എന്താണ് പ്രൊമോഷൻ തന്നെയാണ്. മാക്സിമം പോയി കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള റെയിൽവേയിലെ മറ്റു തസ്തികയിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ സാധിക്കും. മുപ്പത്തി അയ്യായിരം രൂപ, മുപ്പത്തിയഞ്ച് കെ വരെ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഇതിൻ്റെ ഒരു സാലറി സ്കെയിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് അസിസ്റ്റൻറ്റ് അസിസ്റ്റൻറ്റ് പെർമനൻറ്റ് വേ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തസ്തികയുണ്ട്, പി ഡബ്ല്യു പെർമനൻറ്റ് വേ, അഥവാ മെയിൻ്റനൻസ് ഫോർ എന്താണ് ഈ ഒരു സേഫ്റ്റിയാണ് മെയിനായിട്ട്, ഒരു ട്രാക്കിൻ്റെ സേഫ്റ്റി, അതുപോലെ തന്നെ ബ്രിഡ്ജിൻ്റെ സേഫ്റ്റി, അതുപോലെ തന്നെ ലെവൽ ക്രോസുകൾ, അതിൻ്റെയൊക്കെ മെയിൻ്റനൻസും അതിൻ്റെ ഓരോ പരിപാലനവും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ വരുന്നത്. ഇതിനും ഏകദേശം നേരത്തെ പറയപ്പെട്ടതുപോലെ മുപ്പത്തിയഞ്ച് കെ മുപ്പത്തി മുപ്പത്തി അയ്യായിരം രൂപയോളം സാലറി സ്കെയിൽ വരുന്നുണ്ട്. ഓക്കെ, ഇനി ആറാമതായിട്ട് വരുന്നത് അസിസ്റ്റൻറ്റ് കാരേജ് ആൻഡ് വാഗൺ, അതൊരു മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റാണ്. ഇപ്പം കാരേജ് എന്ന് പറയുമ്പോൾ യാത്രക്കാരായിട്ടുള്ള ആളുകൾ ഇരിക്കുന്ന ബോഗി ഉണ്ടല്ലോ, അതിലുള്ള എന്താണ് മെക്കാനിക്, അതിൻ്റെ ഓരോ സീറ്റിൻ്റെയും മറ്റു അലൈൻമെൻറ്റ് വർക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് ഈ ഒരു ഭാഗത്ത് വരുന്നത്. അതുപോലെ തന്നെ ചരക്കുകളുടെ ബോഗി ഉണ്ടല്ലോ, അതിലുള്ള റിപ്പയറിങ്ങും മറ്റു കാര്യങ്ങളൊക്കെയാണ് ഈ പറയപ്പെട്ടതുപോലെ അസിസ്റ്റൻറ്റ് കാരേജ് ആൻഡ് വാഗൺ ഒരു മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ വരുന്നത്. സാലറി സ്കെയിൽ നേരത്തെ പറഞ്ഞ പോലെ മുപ്പത്തി ഒന്നായിരം രൂപ പ്ലസ് ആണ്, മുപ്പത്തൊന്നായിരത്തിന് മേലോട്ട് ഇതിൻ്റെ സാലറി സ്കെയിൽ വരുന്നുണ്ട്. ഇനി ഏഴാമത്തത് വരുന്നതാണ് അസിസ്റ്റൻറ്റ് ട്രാക്ഷൻ ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ. ഈ ഒരു ഇലക്ട്രിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വരുന്ന ഈ ഒരു തസ്തികയാണ്. അത് ട്രെയിൻ കണക്ട് ചെയ്യുന്ന ഇലക്ട്രിക്കൽ ലൈൻ ഉണ്ടല്ലോ, മേലെ ഇപ്പോൾ ട്രെയിനൊക്കെ കൂടുതലും ഇലക്ട്രിക്കലായിട്ടാണല്ലോ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഇലക്ട്രിക്കൽ ലൈനിൻ്റെ എന്താ പറയുക മെയിൻ്റെനൻസും അതിൻ്റെ ഓരോ വർക്കുകളും കാര്യങ്ങളൊക്കെയാണ്, അതിൻ്റെ വൈദ്യുതി സപ്ലൈ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് അങ്ങനെ തുടങ്ങിയിട്ടുള്ള അതർ മെയിൻ്റെനൻസും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു തസ്തികയിൽ വരുന്നത്. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ടത് ഒത്തിരി റിസ്ക് കൂടുതലാണ് ഈ ഒരു തസ്തിക നമ്മൾ മനസ്സിലാക്കണം. ഏകദേശം മുപ്പത്തി അയ്യായിരത്തിന് മേലെ നമുക്ക് സാലറി എന്താണ് സ്കെയിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു തസ്തികയാണ് എട്ടാമത്തതാണ് അസിസ്റ്റൻറ്റ് സിഗ്നൽ ആൻഡ് ടെലികമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റ്. ഇതൊരു അത്യാവശ്യം നല്ലൊരു സ്റ്റാൻഡേർഡ് വർക്കാണ്. നമുക്ക് നമ്മുടെ സ്റ്റേഷനിൽ നമുക്ക് കാണുന്നത് പോലെ ഈ ഒരു ട്രെയിൻ വരുന്ന സമയത്ത് ഗ്രീൻ ലൈറ്റ് കൊടുത്തുകൊണ്ടും അല്ലെങ്കിൽ റെഡ് എന്താണ് ഫ്ലാഗ് കൊടുത്തുകൊണ്ടൊക്കെ സിഗ്നൽ നൽകുന്ന ആളുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഒരു സ്റ്റാൻഡേർഡ് വർക്കായിട്ട് നമുക്ക് പൊതുവെ വിശേഷിപ്പിക്കാവുന്നതാണ്. ഇതിൻ്റെ ട്രെയിനിൻ്റെ സാഹചര്യത്തിനനുസരിച്ച് നമ്മുടെ സിഗ്നൽ ട്രെയിനിലുള്ള ലോക്കോ പൈലറ്റിനും അതുപോലെ മറ്റുമൊക്കെ പ്രൊവൈഡ് ചെയ്യാനൊക്കെ സാധിക്കുന്നത് ഇത്തരത്തിലുള്ള ഈ സിഗ്നൽ ആൻഡ് ടെലികമ്മ്യൂണിക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽപ്പെട്ട ആളുകൾക്കാണ്. ഇതിൻ്റെ ഒരു സാലറി സ്കെയിൽ വരുന്നത് മുപ്പത് കെ ആണ് ആൻഡ് എബോവ് ആണ്. ആ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഒമ്പതാമത്തെ ആയിട്ട് വരുന്നത് അസിസ്റ്റൻറ്റ് ലോക്കോ ഷെഡ് ആൻഡ് ഡീസലാണ്. ഇതൊരു മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റാണ്. മുപ്പത് കെ സാലറിയാണ് വരുന്നത്. അതുപോലെ അത് മെയിനായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ ഇത് കേരളത്തിൽ അവൈലബിൾ അല്ല ഈ ഒരു തസ്തിക. എന്ന് വെച്ചാൽ ഈ ഒരു ട്രെയിനിൻ്റെ എൻജിൻ ഉണ്ടല്ലോ, ഈ എൻജിൻ്റെ മെയിൻ്റെനൻസും അതിൻ്റെ ഡീസൽ എന്താണ് ചേഞ്ചിങ്ങും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്ന ഒരു ഭാഗമാണത്. പൊതുവെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ കേരളത്തിൽ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനുള്ള ഒരു വാക്കൻസിയും കേരളത്തിൽ കുറവായിരിക്കും. പിന്നെ പത്താമതായിട്ട് വരുന്നത് അസ അസിസ്റ്റൻറ്റ് ഓപ്പറേഷനാണ്. അത് ഇലക്ട്രിക്കൽ ഡിപ്പാർട്ട്മെൻറ്റാണ്. എന്ന് വെച്ചാൽ സ്റ്റേഷനിലെയും അതുപോലെ തന്നെ ട്രെയിനിലെയും ഇലക്ട്രിക്കൽ പണികളുണ്ട്, അതിൻ്റെ എക്യുപ്മെൻറ്റ്സ് റിപ്പയർ, അതിൻ്റെ പരിശോധനകൾ, ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ട്രെയിനിൽ ഇലക്ട്രിക്കലായിട്ടുള്ള ബൾബുകളും അങ്ങനെ തുടങ്ങിയിട്ട് ഒത്തിരി കാര്യങ്ങളുണ്ട്. അതുമായി ബന്ധപ്പെട്ട അതിൻ്റെ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഭാഗത്ത് വരുന്നത്. പിന്നെ പതിനൊന്നാമതായിട്ട് വരുന്നത് assistant train lighting and air condition. ഇതും ഒരു ഇലക്ട്രിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ്. ട്രെയിനിലെ വൈദ്യുതി ഉപകരണങ്ങൾ, അതുപോലെ തന്നെ അതിൻ്റെ സിഗ്നൽ, എൽ ഇ ഡി, അതുപോലെ തന്നെ എയർ കണ്ടീഷൻ, അതിൻ്റെ പവർ സപ്ലൈ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ വരുന്നത്. ഇതിനും മുപ്പത് കെ പ്ലസ് എന്ത് കയറുന്നുണ്ട്, മുപ്പതിനായിരത്തിന് മേലെ സാലറി വരുന്നുണ്ട്.
അതുപോലെ പന്ത്രണ്ടാമത്തതാണ് assistant train lighting and A C workshop എന്ന് പറഞ്ഞിട്ടുള്ളത്. അഥവാ എൻജിനീയർമാരായിട്ടുള്ള ആളുകളുണ്ട്. ഏത് എൻജിനീയർമാർ? റെയിൽവേയിലെ എൻജിനീയർമാർ. അവർക്ക് ആവശ്യമായിട്ടുള്ള ടൂള് ആൻഡ് ഗാഡ്ജറ്റ്, ലൈറ്റ്, അങ്ങനെ ഫാന്, ബൾബ് എന്നിവ എത്തിച്ചു നൽകലും അതിൻ്റെ റിപ്പയറിങ്ങും പിന്നെ അതിൻ്റെ മെയിൻ്റെനൻസും ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റിലായിട്ട് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ പതിമൂന്നായിട്ട് പതിമൂന്നാമതായിട്ട് വരുന്നതാണ് അസിസ്റ്റൻറ്റ് വർക്ക്ഷോപ്പ്. അത് മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റാണ്. കോച്ചുകളുടെയും അതുപോലെ തന്നെ വാഗണുകളുടെയൊക്കെ അറ്റകുറ്റപ്പണി, അതുപോലെ കോച്ചിൻ്റെ ഒരു സുരക്ഷത, അതിൻ്റെ മെയിൻ്റെനൻസ്, ഇങ്ങനെയൊക്കെ പരി എന്താണ് കാര്യങ്ങൾ നോക്കുകയും നടപ്പിലാക്കുകയും ചെയ്യേണ്ട ഒരു ഭാഗമാണ്. അതിൻ്റെ ഒരു സാലറി സ്കെയിൽ വരുന്നത് മുപ്പത് കെ ആണ്. പിന്നെ പതിനാലാമതായിട്ട് വരുന്നത് അസിസ്റ്റൻറ്റ്, അത് ട്രാക്ക് മെഷീൻ, അതൊരു എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൽ പെട്ടതാണ്. യന്ത്രങ്ങൾ നന്നാക്കലും അതുപോലെ തന്നെ ഗാഡ്ജറ്റിൻ്റെ ലഭ്യത ഉറപ്പുവരുത്തലൊക്കെയാണ് എന്താണ് ഈ ഒരു ഭാഗത്തും വരുന്നത്. അതിൻ്റെ സാലറി സ്കെയിൽ വരുന്നതും തേർട്ടി ടു കെ ആണ് വരുന്നത്. അപ്പം ഇതാണ് ഇതിൻ്റെ ഒരു സമ്മറി. ഓരോ ഡിപ്പാ എന്താണ് ഓരോ തസ്തികകളുടെയും സമ്മറിയാണ് ഈ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഒന്നുകൂടെ പറയാണ്, ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കയ്യിൽ നിർബന്ധമായിട്ടും ഓൺലൈൻ ആപ്ലിക്കേഷൻ നൽകുന്നതിന് മുമ്പായിട്ട് നമ്മൾ എന്ത് വേണം, നമ്മുടെ non creamy layer certificate, O B C വിഭാഗക്കാരൊക്കെ ആണെങ്കിൽ കൃത്യമായി നിർബന്ധമായും നോൺ ക്രീമിലിയർ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കണം. നോൺ ക്രീമിലിയർ സർട്ടിഫിക്കറ്റ് നമ്മൾ അക്ഷയ സെൻറ്റർ വഴിയോ അല്ലെങ്കിൽ ഈ ഡിസ്ട്രിക്റ്റിലെ പേഴ്സണൽ പോർട്ടൽ വഴിയോ നമ്മൾ അപേക്ഷ നൽകേണ്ടതുണ്ട്. അതിൽ പർപ്പസ് നമ്മൾ കൃത്യമായിക്കൊണ്ട് സെൻട്രൽ ഗവൺമെൻറ് പർപ്പസ് എടുക്കണം. Central government education and employment purpose select ചെയ്യേണ്ടതുണ്ട്. എങ്കിൽ മാത്രമാണ് നമുക്ക് തഹസിൽദാർ നൽകുന്ന സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ. ബാങ്ക് പാസ്ബുക്കിൻ്റെ ഡീറ്റെയിൽസ് അപേക്ഷ സമർപ്പിക്കുമ്പോൾ വേണം. നമ്മുടെ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് സമർപ്പിക്കാൻ എസ് എസ് എൽ സി വേണം. ആധാർ കാർഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഒ ടി പി വെരിഫിക്കേഷൻ ഉണ്ട്. ഫോണിലേക്ക് ഒ ടി പി വെരിഫിക്കേഷൻ ഉണ്ട്. നമ്മുടെ ഇമെയിൽ I ഡിയിലേക്കുള്ള O T P verification ഉണ്ട്. അപ്പം ആ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് വേണം. വർക്ക് ചെയ്യുന്ന ഇമെയിൽ ആയിരിക്കണം. ഇൻ്റർനെറ്റ് കണക്ഷൻ നിർബന്ധമായിട്ട് ഫോണിലുണ്ടായിരിക്കണം. ഫോട്ടോ അതിൽ പറയപ്പെടുന്ന പ്രിസ്ക്രൈബ്ഡ് സൈസിലായിരിക്കണം നമ്മൾ നൽകേണ്ടത്. അതുപോലെ തന്നെ സിഗ്നേച്ചറും ആ രൂപത്തിൽ തന്നെ നമ്മൾ കൊടുക്കാൻ ശ്രമിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് സമർപ്പിക്കാൻ പറ്റുള്ളൂ. ഫീ ആയിട്ട് വരുന്നത് ഒ ബി സി വിഭാഗങ്ങൾക്ക് അഞ്ഞൂറ് രൂപയാണ്. അതുപോലെ എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അഞ്ച് വ്യത്യസ്തമായ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഏകദേശം മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി എട്ട് വളരെ വലിയ ഒരു എന്താ പറയുക ഓപ്പർച്യൂണിറ്റീസ്, വാക്കൻസി അത്രയും നിറഞ്ഞു നിൽക്കുന്ന ഒരു എന്താ പറയുക ഒരു തസ്തികയാണ് ഇപ്പോൾ ആർ ആർ ബി വിളിച്ചിട്ടുള്ളത്. അപ്പോൾ പരമാവധി ഇതിനെ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. നോട്ടിഫിക്കേഷനിൽ പ്രത്യേകമായി കാണുന്ന ഒരു കാര്യമുണ്ട്, അതിങ്ങനെയാണ്, അഥവാ കോവിഡ് നയൻറ്റീൻ്റെ ഭാഗമായിക്കൊണ്ട് ഏജ് റിലാക്സേഷൻ നൽകുന്നുണ്ട് മൂന്ന് വർഷം വരെ. കാരണം കോവിഡ് നയൻറ്റീൻ വന്നതുകൊണ്ട് ഒരുപാട് ആളുകൾക്ക് എക്സാം എഴുതാൻ സാധിക്കാത്ത അവസരം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊരു പരിഹാരം എന്നോണാണ് ഏജ് റിലാക്സേഷൻ നൽകുന്നത്. അപ്പോൾ മൂന്ന് വയസ്സ് വരെ കൂട്ടി നൽകുന്നുണ്ട് എന്ന് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷനിൽ പറയുന്നുണ്ട്. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക. ഒന്നുകൂടെ പറയട്ടെ, ഇരുപത്തി മൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഈ ഒരു എന്താ പറയുക ആപ്ലിക്കേഷൻ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഓൺലൈൻ വഴി സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ഇരുപത്തി രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പതിനൊന്ന് അൻപത്തി ഒമ്പത് പി എം വരെ നമുക്ക് ഓൺലൈൻ വഴി സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിക്കൊണ്ട് ഫോളോ ചെയ്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, കാര്യങ്ങൾ നീക്കുക. ആപ്ലിക്കേഷൻ വളരെ വേഗത്തിൽ നമ്മൾ നൽകാൻ ശ്രമിക്കുക. ആവശ്യമായ ഡോക്യുമെൻറ്റുകൾ വളരെ വേഗത്തിൽ സെറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം കൂടുതലായിട്ടെന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വിവരങ്ങൾ അറിയേണ്ടതുണ്ട് എങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ നമുക്ക് വിവരങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റുന്നതാണ്. വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. Okay, good bye.